ഹായ് ഹലോ എല്ലാവർക്കും P S C ബുക്കിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ആസിഡുകളും ആൽക്കലികളും എന്ന് പറയുന്ന ഭാഗമാണ്. അപ്പം ആസിഡും ആൽക്കലികളും എന്താണെന്ന് പഠിക്കാം. രാസപ്രവർത്തനത്തിൽ ഏർപ്പെടുമ്പോൾ ജലത്തിൽ ലയിച്ച ഹൈഡ്രോണിയം അയോൺ നൽകുന്നവയാണ് ആസിഡുകൾ എന്നറിയപ്പെടുന്നത്. അപ്പോൾ എന്തൊക്കെയാണ്? രാസപ്രവർത്തനത്തിൽ ഏർപ്പെടുമ്പോൾ ജലത്തിൽ ലയിച്ച് ഹൈഡ്രോണിയം അയോൺ നൽകുന്നവയാണ് ആസിഡുകൾ. രാസപ്രവർത്തനത്തിൽ ഏർപ്പെടുമ്പോൾ ജലത്തിൽ ലയിച്ച് ഹൈഡ്രോണിയം അയോണുകൾ നൽകുന്നവയാണ് ആസിഡുകൾ. ജലീയ ലായനിയിൽ ഹൈഡ്രോണിയം അയോണുകളുടെ ഗാഢത വർദ്ധിപ്പിക്കാൻ കഴിയുന്ന പദാർത്ഥങ്ങളാണ് ആസിഡുകൾ. ജലീയ ലായനിയിൽ എന്താണ്? ഹൈഡ്രോണിയം അയോണുകളുടെ ഗാഢത വർദ്ധിപ്പിക്കാൻ കഴിയുന്ന പദാർത്ഥങ്ങളാണ് ആസിഡുകൾ. എച്ച് ത്രീ ഒ പ്ലസിൻ്റെ ഗാഢത വർദ്ധിപ്പിക്കാൻ കഴിയുന്ന പദാർത്ഥങ്ങളാണ് ആസിഡുകൾ എന്നറിയപ്പെടുന്നത്. അപ്പോൾ രാസപ്രവർത്തനത്തിൽ ഏർപ്പെടുമ്പോൾ ജലത്തിൽ ലയിച്ച് ഹൈഡ്രോണിയം അയോണുകൾ നൽകുന്നവയാണ് ആസിഡുകൾ. അതുപോലെ തന്നെ ജലീയ ലായനിയിൽ ഹൈഡ്രോണിയം അയോണുകളുടെ, അതായത് എച്ച് ത്രീ ഒ പ്ലസിൻ്റെ എച്ച് ത്രീ ഒ പ്ലസിൻ്റെ അയോണുകളുടെ ഗാഢത വർദ്ധിപ്പിക്കാൻ കഴിയുന്ന പദാർത്ഥങ്ങളാണ് ആസിഡുകൾ. അലോഹ ഓക്സൈഡുകൾ ജലത്തിൽ ലയിച്ചാൽ ആസിഡുകൾ ഉണ്ടാകുന്നു. അലോഹ ഓക്സൈഡുകൾ എന്ത് ചെയ്യുന്നു? ജലത്തിൽ ലയിച്ചാൽ ആസിഡുകൾ ഉണ്ടാകുന്നു. അലോഹ ഓക്സൈഡുകൾ ജലത്തിൽ ലയിച്ചാൽ ആസിഡുകൾ ഉണ്ടാകുന്നു. എല്ലാ ആസിഡുകളിലും പൊതുവായി കാണപ്പെടുന്ന ഒരു മൂലകമാണ് ഹൈഡ്രജൻ. എല്ലാ ആസിഡുകളിലും പൊതുവായി കാണപ്പെടുന്ന ഒരു മൂലകമാണ് ഹൈഡ്രജൻ. ആസിഡുകളെ രണ്ടായി തരംതിരിച്ചിരിക്കുന്നു. സസ്യജന്യ ആസിഡുകൾ, അതായത് ഓർഗാനിക് ആസിഡുകൾ അല്ലേ, അതിൽ citric acid, acetic acid, tartaric ആസിഡൊക്കെ അതിൽ വരുന്നതാണ്. അടുത്ത ധാതുക്കളിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ആസിഡ് മിനറൽ ആസിഡാണല്ലേ, sulphuric acid, nitric acid, hydrochloric acid എന്നിവ. ഹൈഡ്രജൻ ആറ്റങ്ങളുടെ എണ്ണത്തിൽ അടിസ്ഥാനത്തിൽ ആസിഡുകളെ പ്രധാനമായും മൂന്നായിട്ട് തരംതിരിക്കുക. അപ്പോൾ എന്താണ്? ഹൈഡ്രജൻ ആറ്റങ്ങളുടെ എണ്ണത്തിൻ്റെ അടിസ്ഥാനത്തിൽ, ഹൈഡ്രജൻ ആറ്റത്തിൻ്റെ എണ്ണത്തിൻ്റെ അടിസ്ഥാനത്തിൽ എന്താ? ആസിഡുകളെ പ്രധാനമായും മൂന്നായിട്ട് തരംതിരിച്ചിരിക്കുന്നു. ഏകബേസികം, ഉദാഹരണം ഹൈഡ്രോക്ലോറിക് ആസിഡ്, നൈട്രിക് ആസിഡ് എന്നിവയാണ്. ഏകബേസികം ഏകബേസികം hydrochloric acid C H H C L, nitric acid H N O three എന്നിവ. അപ്പോൾ ഹൈഡ്രോക്ലോറിക് ആസിഡ്, നൈട്രിക് ആസിഡൊക്കെ എന്താണ്? ഏകബേസികമാണ്. ഓക്കെ, അടുത്തെന്ന് പറയുന്നത് ദ്വിബേസികം എന്ന് പറയുന്നത് സൾഫ്യൂരിക് ആസിഡ്. സൾഫ്യൂരിക് ആസിഡിൻ്റെത് H two S O four ആണ്. എച്ച് ടു എസ് ഒ ഫോറിൽ അതിൽ എച്ച് എത്രയുണ്ട്? രണ്ടെണ്ണം ഉണ്ട്. ഹൈഡ്രജൻ രണ്ടെണ്ണം ഉണ്ട് അല്ലേ. Sulphuric acid H two S O four. Carbonic acid H three H two C O three ആണ്. H two C O three ആണ് കാർബോണിക് ആസിഡ് എന്നറിയപ്പെടുന്നത്. അടുത്ത ത്രിബേസികം എന്നറിയപ്പെടുന്ന ഫോസ്ഫോറിക് ആസിഡാണ്. ത്രിബേസികം ഫോസ്ഫോറിക് ആസിഡ്. ഏറ്റവും ആദ്യം കണ്ടുപിടിക്കപ്പെട്ട ആസിഡാണ് acetic acid. Acetic acid vitamin C അല്ലേ, ഏറ്റവും ആദ്യം കണ്ടുപിടിക്കപ്പെട്ട ആസിഡാണ് അസറ്റിക് ആസിഡ്. അസറ്റിക് ആസിഡ് ഏറ്റവും ആദ്യം കണ്ടുപിടിക്കപ്പെട്ട ആസിഡ് ഏതാണ്? അസറ്റിക് ആസിഡാണ്. ഏറ്റവും പഴക്കമുള്ള ആസിഡാണ് acetic acid. Sorry, vitamin C acetic acid എന്ന് പറയുന്നത് വിറ്റാമിൻ സി അല്ല കേട്ടോ, തെറ്റിപ്പോയതാണ്. അസറ്റിക് ആസിഡ് എന്ന് പറയുന്നത് മറ്റേ നമ്മുടെ എന്താ വിനാഗിരിയിൽ ഉപയോഗിക്കുന്ന ആസിഡാണ് കേട്ടോ. ഏറ്റവും ആദ്യം കണ്ടുപിടിക്കപ്പെട്ട ആസിഡാണ് അസറ്റിക് ആസിഡ്. അസറ്റിക് ആസിഡ് ഏറ്റവും പഴക്കമുള്ള ആസിഡ് എന്നറിയപ്പെടുന്നതും അസറ്റിക് ആസിഡാണ്. മുട്ടത്തോട് മൃദുലമാക്കാൻ കഴിയുന്ന ആസിഡാണ് അസറ്റിക് ആസിഡ്. മുട്ടത്തോട് മൃദുലമാക്കാൻ കഴിയുന്ന ആസിഡാണ് അസറ്റിക് ആസിഡ്. മുട്ടത്തോട് മൃദുലമാക്കാൻ കഴിയുന്ന ആസിഡാണ് അസറ്റിക് ആസിഡ്. വായുവിൽ പുകയുന്ന ആസിഡാണ് നൈട്രിക് ആസിഡ്. വായുവിൽ പുകയുന്ന ആസിഡാണ് നൈട്രിക് ആസിഡ്. വായുവിൽ പുകയുന്ന ആസിഡിന് എന്ത് പേരിൽ അറിയപ്പെടുന്നു? നൈട്രിക് ആസിഡ് എന്ന പേരിൽ അറിയപ്പെടുന്നു. വായുവിൽ പുകയുന്ന ആസിഡിനെ നൈട്രിക് ആസിഡ് എന്ന പേരിൽ അറിയപ്പെടുന്നു. ഏറ്റവും കൂടുതൽ ക്രിയാശീലമുള്ള ആസിഡാണ് പെർക്ലോറിക് ആസിഡ് എന്നറിയപ്പെടുന്നത്.
ഏറ്റവും കൂടുതൽ ക്രിയാശീലമുള്ള ആസിഡാണ് പെർക്ലോറിക് ആസിഡ്. ഏറ്റവും കൂടുതൽ ക്രിയാശീലമുള്ള ആസിഡാണ് പെർക്ലോറിക് ആസിഡ്. ഏറ്റവും കൂടുതൽ ക്രിയാശീലമുള്ള ആസിഡാണ് പെർക്ലോറിക് ആസിഡ്. പന്ത്രണ്ടോ അതിൽ കൂടുതലോ കാർബൺ ആറ്റങ്ങൾ അടങ്ങിയ ഓർഗാനിക് ആസിഡാണ് ഫാറ്റി ആസിഡ് എന്നറിയപ്പെടുന്നത്. പന്ത്രണ്ടോ അതിൽ കൂടുതലോ കാർബൺ ആറ്റങ്ങൾ പന്ത്രണ്ടോ അതിൽ കൂടുതലോ കാർബൺ ആറ്റങ്ങൾ അടങ്ങിയ ഓർഗാനിക് ആസിഡാണ് ഫാറ്റി ആസിഡ്. അപ്പോൾ ഏറ്റവും ആദ്യം കണ്ടുപിടിക്കപ്പെട്ട ആസിഡാണ് അസറ്റിക് ആസിഡ്. ഏറ്റവും പഴക്കമുള്ള ആസിഡ് എന്നറിയപ്പെടുന്ന അസറ്റിക് ആസിഡാണ്. മുട്ടത്തോട് മൃദുലമാക്കാൻ കഴിയുന്ന ആസിഡാണ് അസറ്റിക് ആസിഡ്. വായുവിൽ പുകയുന്ന നൈട്രിക് ആസിഡാണ്. ഏറ്റവും കൂടുതൽ ക്രിയാശീലമുള്ള ആസിഡാണ് പെർക്ലോറിക് ആസിഡ്. പന്ത്രണ്ടോ അതിൽ കൂടുതലോ കാർബൺ ആറ്റങ്ങൾ അടങ്ങിയിട്ടുള്ള ഓർഗാനിക് ആസിഡാണ് ഫാറ്റി ആസിഡ്. ഓക്സിജൻ ഇല്ലാത്തൊരു ആസിഡാണ് ഹൈഡ്രോക്ലോറിക് ആസിഡ് എന്നറിയപ്പെടുന്നത്. ഓക്സിജൻ ഇല്ലാത്തൊരു ആസിഡാണ് ഹൈഡ്രോക്ലോറിക് ആസിഡ്. ഓക്സിജൻ ഇല്ലാത്തൊരു ആസിഡ് എന്താണ്? ഹൈഡ്രോക്ലോറിക് ആസിഡാണ്. മനുഷ്യൻ്റെ ആമാശയത്തിലുള്ള ആസിഡാണ് ഹൈഡ്രോക്ലോറിക് ആസിഡ്. മനുഷ്യൻ്റെ ആമാശയത്തിലുള്ള ഒരു ആസിഡാണ് ഹൈഡ്രോക്ലോറിക് ആസിഡ്. ഓക്സിജൻ ഇല്ലാത്തൊരു ആസിഡാണ് ഹൈഡ്രോക്ലോറിക് ആസിഡ്. മനുഷ്യൻ്റെ ആമാശയത്തിലുള്ള ഒരു ആസിഡാണ് ഹൈഡ്രോക്ലോറിക് ആസിഡ് എന്ന് പറയുന്നത്. അടുത്ത് കാർബോണിക് ആസിഡ് ഹൈഡ്രജൻ കാർബണേറ്റ് ആണ്. കാർബോണിക് ആസിഡ് എന്ന് പറയുന്നത് ഹൈഡ്രജൻ കാർബണേറ്റ് ആണ്. കാർബോണിക് ആസിഡ് എന്ന് പറയപ്പെടുന്നത് ഹൈഡ്രജൻ കാർബണേറ്റ് ആണ്. H two C O three carbonic acid എന്ന് പറയുന്നത് ഹൈഡ്രജൻ കാർബണേറ്റ് ആണ്. കാർബോളിക് ആസിഡ് എന്ന് പറയുന്നത് നേർപ്പിച്ച ഫിനോളാണ്. കാർബോളിക് ആസിഡ് എന്ന് പറയുന്നത് ബോളി കാർബോളിക് ആസിഡ് എന്ന് പറയുന്നത് നേർപ്പിച്ച ഫിനോളാണ്. കാർബോളിക് ആസിഡ് എന്ന് പറയുന്നത് നേർപ്പിച്ച ഫിനോളാണ്. H C six H five O H ആണ്. C six H five O H ആണ്. ദഹനത്തിന് സഹായിക്കുന്ന ആസിഡാണ് ഹൈഡ്രോക്ലോറിക് ആസിഡ്. ദഹനത്തിന് സഹായിക്കുന്ന ആസിഡ് എന്ത് പേരിൽ അറിയപ്പെടുന്നു? ഹൈഡ്രോക്ലോറിക് ആസിഡ് എന്നറിയപ്പെടുന്നു. ദഹനത്തിന് സഹായിക്കുന്ന ആസിഡാണ് ഹൈഡ്രോക്ലോറിക് ആസിഡ്. ഹൈഡ്രോക്ലോറിക് ആസിഡിൻ്റെ ലവണങ്ങളാണ് ക്ലോറൈഡുകൾ. ഹൈഡ്രോക്ലോറിക് ആസിഡിൻ്റെ ലവണങ്ങളാണെന്ന് എന്തറിയപ്പെടുന്നത്? ക്ലോറൈഡുകൾ. ഹൈഡ്രോക്ലോറിക് ആസിഡിൻ്റെ ലവണങ്ങളാണ് ക്ലോറൈഡുകൾ. മ്യൂറിയാറ്റിക് ആസിഡ് എന്നറിയപ്പെടുന്ന ഹൈഡ്രോക്ലോറിക് ആസിഡാണ്. അപ്പോൾ എന്തൊക്കെയാണ്? ദഹനത്തിന് സഹായിക്കുന്ന ആസിഡാണ് ഹൈഡ്രോക്ലോറിക് ആസിഡ്. ഹൈഡ്രോറിക് ഹൈഡ്രോക്ലോറിക് ആസിഡിൻ്റെ ലവണങ്ങളാണ് ക്ലോറൈഡുകൾ. ഹൈഡ്രോക്ലോറിക് ആസിഡിൻ്റെ ലവണങ്ങളാണ് ക്ലോറൈഡുകൾ. അതുപോലെ തന്നെ ഓക്സിജൻ ഇല്ലാത്തൊരു ആസിഡാണ് ഹൈഡ്രോക്ലോറിക് ആസിഡ്. മനുഷ്യൻ്റെ ആമാശയത്തിലുള്ള ആസിഡാണ് ഹൈഡ്രോക്ലോറിക് ആസിഡ്. മ്യൂറിയാറ്റിക് ആസിഡ് എന്നറിയപ്പെടുന്ന ഹൈഡ്രോക്ലോറിക് ആസിഡാണ്. മ്യൂറിയാറ്റിക് ആസിഡ് എന്നറിയപ്പെടുന്നത് ഹൈഡ്രോക്ലോറിക് ആസിഡാണ്. മ്യൂറിയാറ്റിക് ആസിഡ് എന്നറിയപ്പെടുന്നത് ഹൈഡ്രോക്ലോറിക് ആസിഡാണ്. മ്യൂറിയാറ്റിക് ആസിഡ് എന്നറിയപ്പെടുന്നത് എന്താണ്? ഹൈഡ്രോക്ലോറിക് ആസിഡാണ്. മ്യൂറിയാറ്റിക് ആസിഡ് എന്നറിയപ്പെടുന്നത് ഹൈഡ്രോക്ലോറിക് ആസിഡാണ്. പേശികളിൽ അടങ്ങിയിരിക്കുന്ന ആസിഡാണ് ലാക്റ്റിക് ആസിഡ്. പേശികളിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഏതാണ്? ലാക്റ്റിക് ആസിഡാണ്. പേശികളിൽ അടങ്ങിയിരിക്കുന്ന ആസിഡാണ് ലാക്റ്റിക് ആസിഡ്. അപ്പോൾ മ്യൂറിയാറ്റിക് ആസിഡ് എന്നറിയപ്പെടുന്ന ഹൈഡ്രോക്ലോറിക് ആസിഡ് ആണെങ്കിൽ പേശികളിൽ അടങ്ങിയിരിക്കുന്നത് ലാക്റ്റിക് ആസിഡാണ്. പേശികളിൽ അടങ്ങിയിരിക്കുന്ന ഏത് ആസിഡാണ്? ലാക്റ്റിക് ആസിഡാണ്. എഥനോയിക് ആസിഡ് എന്നറിയപ്പെടുന്ന അസറ്റിക് ആസിഡാണ്. എഥനോയിക് ആസിഡ് എന്നറിയപ്പെടുന്നത് അസറ്റിക് ആസിഡാണ്. എഥനോയിക് ആസിഡ് അസറ്റിക് ആസിഡാണ്. ഫോമിക് ആസിഡ് എന്നറിയപ്പെടുന്ന മെഥനോയിക് ആസിഡാണ്. ഫോമിക് ആസിഡ് എന്നറിയപ്പെടുന്നത് മെഥനോയിക് ആസിഡാണ്. ഫോമിക് ആസിഡ് എന്നറിയപ്പെടുന്ന മെഥനോയിക് ആസിഡാണ്. കാർബോണിക് ആസിഡ് എന്നറിയപ്പെടുന്ന സോഡ വാട്ടറാണ്. കാർബോണിക് ആസിഡ് എന്നറിയപ്പെടുന്നത് സോഡ വാട്ടറാണ്. അപ്പോൾ ഒന്നുകൂടെ നോക്കാം. ഹൈഡ്രജൻ ഓക്സിജൻ ഇല്ലാത്ത ആസിഡാണ് ഹൈഡ്രോക്ലോറിക് ആസിഡ്. മനുഷ്യൻ്റെ ആമാശയത്തിലുള്ള ആസിഡാണ് ഹൈഡ്രോക്ലോറിക് ആസിഡ്. കാർബോണിക് ആസിഡ് എന്നറിയപ്പെടുന്ന ഹൈഡ്രജൻ കാർബണേറ്റ് ആണ്. കാർബോളിക് ആസിഡ് എന്നറിയപ്പെടുന്ന നേർപ്പിച്ച ഫിനോളാണ്. ദഹനത്തിന് സഹായിക്കുന്ന ആസിഡാണ് ഹൈഡ്രോക്ലോറിക് ആസിഡ്. ഹൈഡ്രോക്ലോറിക് ആസിഡിൻ്റെ ലവണങ്ങളാണ് ക്ലോറൈഡുകൾ. മ്യൂറിയാറ്റിക് ആസിഡ് എന്നറിയപ്പെടുന്ന ഹൈഡ്രോക്ലോറിക് ആസിഡാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. മ്യൂറിയാറ്റിക് ആസിഡ് ഹൈഡ്രോക്ലോറിക് ആസിഡാണ്. പേശികൾ അടങ്ങിയിരിക്കുന്ന ലാക്റ്റിക് ആസിഡാണ്. എത്തനോയിക് ആസിഡ് അസറ്റിക് ആസിഡാണ്. എത്തനോയിക് ആസിഡാണ് അത്തറ്റിക് അസറ്റിക് ആസിഡ് എന്നറിയപ്പെടുന്നത്. എഥനോയിക് നമ്മുടെ വിനാഗിരി അല്ലേ. ഫോമിക് ആസിഡ് മെഥനോയിക് ആസിഡാണ്. ഫോമിക് ആസിഡ് എന്താണ്? മെഥനോയിക് ആസിഡാണ്. Formic acid methanoic. Carbonic acid എന്നറിയപ്പെടുന്ന സോഡ വാട്ടറാണ്. ഉന്നത മർദ്ദത്തിൽ കാർബൺ ഡൈ ഓക്സൈഡ് ജലത്തിൽ ലയിപ്പിച്ച് കിട്ടുന്ന ലായനിയാണ് സോഡ വാട്ടർ എന്നറിയപ്പെടുന്നത്. അപ്പോൾ ഉന്നത മർദ്ദത്തിൽ എന്ത് ചെയ്യുന്നു? കാർബൺ ഡൈ ഓക്സൈഡ് ജലത്തിൽ ലയിപ്പിച്ച് കിട്ടുന്ന ലായനിയാണ് സോഡ വാട്ടർ. ആസ്പിരിൻ എന്നറിയപ്പെടുന്ന അസറ്റൈൽ സാൽസാലിക് ആസിഡാണ്. ആസ്പിരിൻ എന്നറിയപ്പെടുന്നതാണ് അസറ്റൈൽ സാൽസാലിക് ആസിഡാണ്. Aspirin acetyl salicylic acid. Aspirin എന്ന് പറഞ്ഞാൽ എന്താണ്? Acetyl salicylic acid. Aspirin acetyl salicylic acid. Glass ലയിക്കുന്ന ആസിഡാണ് ഹൈഡ്രോഫ്ലൂറിക് ആസിഡ്. ഗ്ലാസ് ലയിക്കുന്ന ആസിഡ് ഏതാണ്? ഹൈഡ്രോഫ്ലൂറിക് ആസിഡാണ്. ഗ്ലാസ് ലയിക്കുന്ന ആസിഡ് എന്ന് വെച്ചാൽ എന്താണ്? Hydrofluoric acid. Glass ലയിക്കുന്ന ആസിഡ് എന്ന് പറയുന്നത് ഹൈഡ്രോഫ്ലൂറിക് ആസിഡാണ്. എല്ലാ സിട്രസ് പഴവർഗ്ഗങ്ങളിലും അടങ്ങിയിരിക്കുന്ന ആസിഡുകളാണ് സിട്രിക് ആസിഡ്, അസ്കോർബിക് ആസിഡ് എന്നിവ, അതായത് വിറ്റാമിൻ സി എന്നറിയപ്പെടുന്നത്. എല്ലാ സിട്രസ് പഴങ്ങളിലും അടങ്ങിയിരിക്കുന്ന ആസിഡുകളാണ് സിട്രിക് ആസിഡ്, അതുപോലെ തന്നെ അസ്കോർബിക് ആസിഡ് എന്നറിയുക. ചുവന്ന ഉള്ളിയുടെ നീറ്റലിന് കാരണമായ ആസിഡ് ഏതാണ്? സാൽഫെനിക് ആസിഡാണ്. സാൽഫെനിക് സൾഫനിക് ആസിഡ് കേട്ടോ. ചുവന്ന ഉള്ളിയുടെ നീറ്റലിന് കാരണമായ ആസിഡാണ് സൾഫനിക് ആസിഡ്. അപ്പോൾ എന്താണ്? ചുവന്ന ഉള്ളിയുടെ നീറ്റലിന് ചുവന്ന ഉള്ളിയുടെ നീറ്റലിന് കാരണമായ ആസിഡാണ് സൾഫനിക് ആസിഡ് എന്നറിയപ്പെടുന്നത്. ചുവന്ന ഉള്ളിയുടെ നീറ്റലിന് കാരണമായ ആസിഡാണ് സൾഫനിക് ആസിഡ്. നൈട്രിക് ആസിഡ് വ്യാവസായികമായി നിർമ്മിക്കുന്ന പ്രക്രിയയാണ് ഓസ്റ്റ്വേൾഡ് പ്രക്രിയ. നൈട്രിക് ആസിഡ് എന്താണ്? വ്യാവസായികമായി നിർമ്മിക്കുന്ന പ്രക്രിയയാണ് ഓസ്റ്റ്വേൾഡ് പ്രക്രിയ. നൈട്രിക് ആസിഡ് വ്യാവസായികമായി നിർമ്മിക്കുന്ന പ്രക്രിയയാണ് ഓസ്റ്റ്വേൾഡ് പ്രക്രിയ. നൈട്രിക് ആസിഡ് എന്താണ്? വ്യാവസായികമായി നിർമ്മിക്കുന്ന പ്രക്രിയയാണ് ഓസ്റ്റ്വേൾഡ് പ്രക്രിയ. നൈട്രിക് ആസിഡ് വ്യാവസായികമായി നിർമ്മിക്കുന്ന പ്രക്രിയയാണ് നൈ ഓസ്റ്റ്വേൾഡ് പ്രക്രിയ. നൈട്രിക് ആസിഡിൻ്റെ ലവണങ്ങളാണ് നൈട്രേറ്റുകൾ എന്നറിയപ്പെടുന്നത്. നൈട്രിക് ആസിഡിൻ്റെ ലവണങ്ങൾ എന്ത് പേരിൽ അറിയപ്പെടുന്നത്? നൈട്രേറ്റുകൾ എന്ന പേരിൽ അറിയപ്പെടുന്നത്. നൈട്രേറ്റുകൾ. നൈട്രേറ്റ് ലവണം തിരിച്ചറിയാൻ ഉപയോഗിക്കുന്ന ലായനി ലവണ ലായനിയാണ് ഫോസ്ഫോർ ഫോറസ് ഫെറസ് സൾഫേറ്റ് എന്നറിയപ്പെടുന്നത്. നൈട്രേറ്റ് ലവണം തിരിച്ചറിയാൻ ഉപയോഗിക്കുന്ന ലവണ ലായനിയാണ് ഫെറസ് സൾഫേറ്റ്. നൈട്രേറ്റ് ലവണം തിരിച്ചറിയാൻ ഉപയോഗിക്കുന്ന ലവണ ലായനിയാണ് ഫെറസ് സൾഫേറ്റ് എന്നറിയപ്പെടുന്നത്. പ്രോട്ടീൻ്റെ സാന്നിധ്യം അറിയാൻ ഉപയോഗിക്കുന്ന ആസിഡാണ് നൈട്രിക് ആസിഡ്. പ്രോട്ടീൻ്റെ സാന്നിധ്യം അറിയാൻ പ്രോട്ടീൻ്റെ സാന്നിധ്യം അറിയാൻ ഉപയോഗിക്കുന്ന ആസിഡാണ് നൈട്രിക് ആസിഡ്. പ്രോട്ടീൻ്റെ സാന്നിധ്യം അറിയാൻ ഉപയോഗിക്കുന്ന ആസിഡാണ് നൈട്രിക് ആസിഡ്. അക്വാഫോർട്ടിസ് എന്നറിയപ്പെടുന്ന ആസിഡാണ് നൈട്രിക് ആസിഡ്. അക്വാഫോർട്ടിസ് എന്നറിയപ്പെടുന്ന ആസിഡാണ് നൈട്രിക് ആസിഡ്. അക്വാഫോർട്ടിസ് എന്നറിയപ്പെടുന്ന ആസിഡാണ് നൈട്രിക് ആസിഡ്. സ്വർണത്തിൻ്റെ ശുദ്ധത ഉപയോഗിക്കുന്ന പരിശോധിക്കാൻ ഉപയോഗിക്കുന്ന ആസിഡാണ് നൈട്രിക് ആസിഡ്. സ്വർണത്തിൻ്റെ ശുദ്ധത പരിശോധിക്കാൻ ഉപയോഗിക്കുന്ന ആസിഡാണ് നൈട്രിക് ആസിഡ്. അപ്പം ചുവന്ന ഉള്ളിയുടെ നീറ്റലിന് കാരണമായ ആസിഡാണ് സൾഫനിക് ആസിഡ്. ആരാണ്? Sulphonic acid. Nitric acid വ്യാവസായികമായി നിർമ്മിക്കുന്ന പ്രക്രിയയാണ് ഓസ്റ്റ്വേൾഡ് പ്രക്രിയ. നൈട്രിക് ആസിഡിൻ്റെ ലവണങ്ങളാണ് നൈട്രേറ്റുകൾ. നൈട്രേറ്റ് ലവണം തിരിച്ചറിയാൻ ഉപയോഗിക്കുന്ന ലവണ ലായനിയാണ് ഫെറസ് സൾഫേറ്റ്. നൈട്രേറ്റ് ലവണം തിരിച്ചറിയാൻ ഉപയോഗിക്കുന്ന ലവണ ലായനിയാണ് ഫെറസ് സൾഫേറ്റ്. പ്രോട്ടീൻ്റെ സാന്നിധ്യം അറിയാൻ ഉപയോഗിക്കുന്ന ആസിഡാണ് നൈട്രിക് ആസിഡ്. പ്രോട്ടീൻ്റെ സാന്നിധ്യം അറിയാൻ ഉപയോഗിക്കുന്നതാണ് നൈട്രിക് ആസിഡ്. അക്വാഫോർട്ടിക്സ് എന്നറിയപ്പെടുന്ന നൈട്രിക് ആസിഡാണ് അക്വാഫോർട്ടിക്സ്. മ്യൂറിയാറ്റിക് ആസിഡ് എന്നറിയപ്പെടുന്ന അപ്പോൾ എന്താണ്? അത് നമ്മുടെ ഹൈഡ്രോക്ലോറിക് ആസിഡാണ് ആസിഡ് ആണെങ്കിൽ അക്വാഫോർട്ടിക്സ് എന്നറിയപ്പെടുന്ന നൈട്രിക് ആസിഡാണ്. അക്വാഫോർട്ടിക്സ് നൈട്രിക് ആസിഡാണ്. സ്വർണ്ണത്തിൻ്റെ ശുദ്ധത പരിശോധിക്കാൻ ഉപയോഗിക്കുന്ന നൈട്രിക് ആസിഡാണ്, അതായത് അക്വാഫോർട്ടിക്സ് ആണല്ലേ. അപ്പം സ്വർണ്ണത്തിൻ്റെ ശുദ്ധത പരിശോധിക്കാൻ ഉപയോഗിക്കുന്ന നൈട്രിക് ആസിഡ് ആർ അക്വാഫോർട്ടിക്സ് ആണ്. റോക്കറ്റുകളിൽ ഓക്സി ഓക്സിഡൈസറായി ഉപയോഗിക്കുന്ന ആസിഡാണ് നൈട്രിക് ആസിഡ്. റോക്കറ്റുകളിൽ എന്തായി ഉപയോഗിക്കുന്നു? ഓക്സിഡൈസറായിട്ട് ഉപയോഗിക്കുന്ന ആസിഡാണ് നൈട്രിക് ആസിഡ്. റബ്ബർ പാൽ ഘനീഭവിക്കാൻ ഉപയോഗിക്കുന്ന ആസിഡാണ് ഫോമിക് ആസിഡ്. റബ്ബർ പാൽ ഘനീഭവിക്കാൻ ഉപയോഗിക്കുന്ന ആസിഡാണ് ഫോമിക് ആസിഡ്. റബ്ബർ പാൽ ഘനീഭവിക്കാൻ ഉപയോഗിക്കുന്ന ആസിഡ് ഏതെന്ന് വെച്ചാൽ ഏതാണ്? അത് ഫോമിക് ആസിഡാണ്. സ്പിരിറ്റ് ഓഫ് സാൾട്ട് എന്നറിയപ്പെടുന്ന ഹൈഡ്രോക്ലോറിക് ആസിഡാണ്. ഹൈഡ്രോക്ലോറിക് ആസിഡാണ് അല്ലേ സ്പിരിറ്റ് ഓഫ് സാൾട്ട് എന്നറിയപ്പെടുന്നത്. മ്യൂറിയാറ്റിക് ആസിഡ് എന്നറിയപ്പെടുന്നത് എന്താണ്? നമ്മുടെ ഹൈഡ്രോക്ലോറിക് ആസിഡാണ്. സ്പിരിറ്റ് ഓഫ് സാൾട്ടും അതുപോലെ തന്നെ മ്യൂറിയാറ്റിക് ആസിഡ് എന്നറിയപ്പെടുന്നത് ഹൈഡ്രോക്ലോറിക് ആസിഡാണ്. സ്പിരിറ്റ് ഓഫ് നൈറ്റർ എന്നറിയപ്പെടുന്നത് നൈട്രിക് ആസിഡാണ്. സ്പിരിറ്റ് ഓഫ് നൈറ്റർ എന്നറിയപ്പെടുന്നത് നൈട്രിക് ആസിഡാണ്. ഓക്കെ, ഇനി അടുത്ത് മഷിക്കറ മായ്ക്കുവാൻ ഉപയോഗിക്കുന്ന ആസിഡാണ് ഓസ്കാലിക് ആസിഡ് എന്നറിയപ്പെടുന്നത്. ഓക്സാലിക് ആസിഡ്. മഷിക്കറ മായ്ക്കുവാൻ ഉപയോഗിക്കുന്ന ആസിഡാണ് ഓക്സാലിക് ആസിഡ്. മഷിക്കറ മായ്ക്കാൻ ഉപയോഗിക്കുന്ന ആസിഡാണ് ഓക്സാലിക് ആസിഡ്. കുപ്പി പാനീയങ്ങൾ അടങ്ങിയിരിക്കുന്ന ആസിഡുകളാണ് ഫോസ്ഫോറിക് ആസിഡ്, സിട്രിക് ആസിഡ്. അപ്പോൾ കുപ്പി പാനീയങ്ങൾ അടങ്ങിയിരിക്കുന്ന ആസിഡുകളാണ് ഫോസ്ഫോറിക് ആസിഡ്. അതുപോലെ തന്നെ എന്താണ്? അപ്പോൾ നമ്മൾ എന്താ പഠിച്ചത്? മഷിക്കറ മായ്ക്കാൻ ഉപയോഗിക്കുന്ന ആസിഡാണ് ഓസ്കാലിക് ആസിഡ് എന്നറിയപ്പെടുന്നത്, ഓക്സാലിക് ആസിഡ്. കുപ്പി പാനീയങ്ങളിൽ അടങ്ങിയിരിക്കുന്ന ആസിഡുകളാണ് ഫോസ്ഫോറിക് ആസിഡ് അല്ലെങ്കിൽ സിട്രിക് ആസിഡ് എന്നറിയപ്പെടുന്നത്. കുപ്പി പാനീയങ്ങളിൽ അടങ്ങിയിരിക്കുന്ന ആസിഡുകളാണ് ഫോസ്ഫോറിക് ആസിഡ് അല്ലെങ്കിൽ സിട്രിക് ആസിഡ്. കുപ്പി പാനീയങ്ങളിൽ അടങ്ങിയിരിക്കുന്ന ആസിഡാണ് ഫോസ്ഫോറിക് ആസിഡ് അല്ലെങ്കിൽ സിട്രിക് ആസിഡ്. ഇത്തരം ആസിഡുകൾ പല്ലിൻ്റെ ഇനാമലിനെ ദ്രവിപ്പിക്കുന്നു. ഹിപ്നോട്ടിസത്തിന് ഉപയോഗിക്കുന്ന ആസിഡാണ് ബാർബിട്യൂറിക് ആസിഡ് എന്നറിയപ്പെടുന്നത്. ഹിപ്നോട്ടിസത്തിന് ഉപയോഗിക്കുന്ന ആസിഡാണ് ബാർബിട്യൂറിക് ആസിഡ്. ഹിപ്നോട്ടിസത്തിന് ഉപയോഗിക്കുന്ന ആസിഡ് ഏതെന്നറിയപ്പെടുന്നു? ബാർബിട്യൂറിക് ആസിഡ് എന്നറിയപ്പെടുന്നു. മാനസികാരോഗ്യ ചികിത്സയ്ക്ക് ഉപയോഗിക്കുന്ന ആസിഡാണ് എൽ എസ് ഡി എന്നറിയപ്പെടുന്നത്, എൽ എസ് ഡി. അപ്പോൾ മാനസികാരോഗ്യത്തിന് ചികിത്സയ്ക്ക് ഉപയോഗിക്കുന്ന ആസിഡ് ഏതാണ്? എൽ എസ് ഡി ആണ്. മാനസികാരോഗ്യ ചികിത്സയ്ക്ക് ഉപയോഗിക്കുന്നത് എൽ എസ് ഡി ആണ്. ഓക്ക്, മഹാഗണി എന്നീ വൃക്ഷങ്ങളുടെ തൊലിയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡാണ് ടാനിക് ആസിഡ്. ഓക്ക്, മഹാഗണി എന്നീ വൃക്ഷങ്ങളുടെ തൊലിയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡാണ് ടാനിക് ആസിഡ്. ഓക്ക്, മഹാഗണി എന്നീ വൃക്ഷങ്ങളുടെ തൊലിയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡാണ് ടാനിക് ആസിഡ്. ഏറ്റവും മധുരമുള്ള ആസിഡാണ് സൂക്രോണിക് ആസിഡ് എന്നറിയപ്പെടുന്നത്. ഏറ്റവും മധുരമുള്ള ആസിഡ് ഏതാണ്? സൂക്രോണിക് ആസിഡാണ്. ഏറ്റവും മധുരമുള്ള ആസിഡാണ് സൂക്രോണിക് ആസിഡ്. ഏറ്റവും വീര്യം കൂടിയ ആസിഡാണ് ഫ്ലൂറോ ആൻറ്റിമണിക് ആസിഡ് എന്നറിയപ്പെടുന്നത്. എന്താണ്? ഏറ്റവും വീര്യം കൂടിയ ആസിഡാണ് ഫ്ലൂറോ ആൻറ്റിമണിക് ആസിഡ്. ഏറ്റവും വീര്യം കൂടിയ ആസിഡാണ് fluoro antimonic acid. Fluoro antimonic acid ഏറ്റവും വീര്യം കൂടിയ ആസിഡാണ്. നൈട്രിക് ആസിഡ് തൊലിപ്പുറത്ത് വീണാൽ മഞ്ഞ നിറമാകുന്ന കാരണം തൊലിയിലെ പ്രോട്ടീനുമായി പ്രവർത്തിച്ച് സാന്തോപോട്രിക് ആസിഡ് ഉണ്ടാക്കുന്നു. എന്താണ് നൈട്രിക് ആസിഡ് തൊലിപ്പുറത്ത് വീണാലുള്ള മഞ്ഞ നിറമാകാനുള്ള കാരണം എന്താണ്? തൊലിയിലെ പ്രോട്ടീനുമായി പ്രവർത്തിച്ച് സാന്തോപോട്രിക് ആസിഡ് ഉണ്ടാക്കുന്നു. ഏറ്റവും ലഘുവായ അമിനോ ആസിഡാണ് ഗ്ലൈസിൻ എന്നറിയപ്പെടുന്നത്. ഏറ്റവും ലഘുവായ അമിനോ ആസിഡാണ് ഗ്ലൈസിൻ. സ്റ്റിയറിക് ആസിഡിൻ്റെ മറ്റൊരു പേരാണ് ഒക്ഡോ സോറി അപ്പോൾ എന്താണ്? ഏറ്റവും ലഘുവായ അമിനോ ആസിഡാണ് ഗ്ലൈസിൻ എന്നറിയപ്പെടുന്നത്. സ്റ്റിയറിക് ആസിഡിൻ്റെ മറ്റൊരു പേരാണ് ഒക്ടാ ഒക്ഡോ കാനിയോയിക് ആസിഡ് എന്നറിയപ്പെടുന്നത്. ഒക്ടാ ഡെക്കനോയിക് ആസിഡ് എന്നറിയപ്പെടുന്നത്. Octa decanoic acid octa decanoic acid എന്നറിയപ്പെടുന്നത് സ്റ്റിയറിക് ആസിഡാണ്. ഒക്ടാ ഡെക്കനോയിക് ആസിഡ് എന്നറിയപ്പെടുന്നത് എന്താണ്? സ്റ്റിയറിക് ആസിഡാണ്. ടൂത്ത് പേസ്റ്റിൽ പ്രിസർവേറ്ററായി ചേർക്കുന്നത് സാൽസാലിക് ആസിഡാണ്. ടൂത്ത് പേസ്റ്റിൽ എന്ത് ചെയ്യുന്നത്? പ്രിസർവേറ്ററായി ചേർക്കുന്നത് സാൽസാലിക് ആസിഡാണ്. ടൂത്ത് പേസ്റ്റിൽ പ്രിസർവേറ്ററായി ചേർക്കുന്നത് സാൽസാലിക് ആസിഡാണ്. ബെൻസോയിക് ആസിഡ് എന്നാണ് സാൽസാലിക് ആസിഡിൻ്റെ മറ്റൊരു പേര്. അടുത്ത ആസിഡും ബേസുമായി ബന്ധപ്പെട്ട സിദ്ധാന്തങ്ങളാണ് ലൗറി ബ്രസ്റ്റാഡ് സിദ്ധാന്തം, ലൂയിസ് സിദ്ധാന്തം, അറേനിയസ് സിദ്ധാന്തം എന്നിവ. അപ്പോൾ ആസിഡും ബേസുമായി ബന്ധപ്പെട്ട സിദ്ധാന്തങ്ങളാണ് ലൗറി ബ്രസ്റ്റാഡ് സിദ്ധാന്തം, ലൗറി ബ്രസ്റ്റാഡ് സിദ്ധാന്തം, അതുപോലെ തന്നെ ലൂയിസ് സിദ്ധാന്തം, അറേനിയസ് സിദ്ധാന്തം എന്നിവ. അപ്പോൾ എന്താണ്? ആസിഡും ബേസുമായി ബന്ധപ്പെട്ട സിദ്ധാന്തങ്ങളാണ് ലൗറി ബ്രസ്റ്റാഡ് സിദ്ധാന്തം, അതുപോലെ തന്നെ എന്താണ്? ലൂയിസ് സിദ്ധാന്തം, അറേനിയസ് സിദ്ധാന്തം എന്നിവ. അടുത്ത് ലൗറി ബ്രസ്റ്റാഡ് സിദ്ധാന്ത പ്രകാരം ഹൈഡ്രജൻ അയോണുകളെ ദാനം ചെയ്യാൻ കഴിയുന്ന പദാർത്ഥങ്ങളെ ആസിഡുകളെന്നും ഹൈഡ്രജൻ അയോണുകളെ സ്വീകരിക്കാൻ കഴിയുന്ന പദാർത്ഥങ്ങളെ ബേസുകളെന്നും പറയുന്നു. അപ്പോൾ എന്താണ് ലാറി ബ്രസ്റ്റാഡ് സിദ്ധാന്ത പ്രകാരം? ലാറി ബ്രസ്റ്റാഡ് സിദ്ധാന്ത പ്രകാരം എന്താണ്? ഹൈഡ്രജൻ അയോണുകളെ ദാനം ചെയ്യാൻ കഴിയുന്നത്, ഹൈഡ്രജൻ അയോണുകളെ ദാനം ചെയ്യാൻ കഴിയുന്നത് തന്നെയാണ് ആസിഡുകളും ഹൈഡ്രജൻ അയോണുകളെ സ്വീകരിക്കുന്നത് ബേസുകളുമാണ്. അപ്പോൾ ലാറി ബ്രസ്റ്റാഡ് സിദ്ധാന്ത പ്രകാരം എന്താണ്? ഹൈഡ്രജൻ അയോണുകളെ ദാനം ചെയ്യുന്നത് ആസിഡുകളും ഹൈഡ്രജൻ അയോണുകളെ സ്വീകരിക്കുന്നത് എന്താണ്? ബേസുകളുമാണ്. അപ്പോൾ ലാറി ബ്രസ്റ്റാഡ് സിദ്ധാന്ത പ്രകാരം എന്താണ്? ഹൈഡ്രജൻ അയോണുകളെ വിട്ടുകൊടുക്കുന്നത് എന്താണ്? അല്ലെങ്കിൽ ദാനം ചെയ്യാൻ കഴിയുന്നത് ആസിഡുകളും സ്വീകരിക്കുന്ന എന്താണ്? ബേസുകളുമാണ്. അടുത്ത ആസിഡുകൾ പ്രോട്ടീൻ ദാതാക്കളും ബേസുകൾ പ്രോട്ടീൻ സ്വീകർത്താക്കളുമാണെന്ന് പ്രസ്താവിക്കുന്ന സിദ്ധാന്തമാണ് ലാറി ബ്രസ്റ്റാഡ് സിദ്ധാന്തം എന്നറിയപ്പെടുന്നത്. ആസിഡുകൾ പ്രോട്ടീൻ ദാതാക്കളും അതുപോലെ തന്നെ ആസിഡുകൾ പ്രോട്ടീൻ ദാതാക്കളാണ്. ആസിഡുകൾ പ്രോട്ടീൻ ദാതാക്കളും ബേസുകൾ പ്രോട്ടോൺ സ്വീകർത്താക്കളുമാണ് അല്ലേ. ആസിഡുകൾ പ്രോട്ടീൻ ദാതാക്കളും ബേസുകൾ പ്രോട്ടീൻ സ്വീകർത്താക്കളുമാണെന്ന് പ്രസ്താവിക്കുന്ന സിദ്ധാന്തമാണ് ലാറി ബ്രസ്റ്റാഡ് സിദ്ധാന്തം. അപ്പോൾ എന്താണ്? ഒന്ന്, ആസിഡ് ഹൈഡ്രജൻ ഹൈഡ്രജൻ അയോണുകളെ ദാനം ചെയ്യാൻ കഴിയുന്ന പദാർത്ഥങ്ങളെ ആസിഡുകളെന്നും ഹൈഡ്രജൻ അയോണുകളെ സ്വീകരിക്കാൻ കഴിയുന്ന പദാർത്ഥങ്ങളെ ബേസുകളെന്നും പറയുന്നത് നമ്മൾ പഠിച്ചു. പിന്നെ ആസിഡുകൾ പ്രോട്ടോൺ ദാതാക്കളാണെന്നും ബേസുകൾ പ്രോട്ടോൺ സ്വീകർത്താക്കളാണെന്നും പറയുന്ന സിദ്ധാന്തമാണ് ലാറി ബ്രസ്റ്റാഡ് സിദ്ധാന്തം. ജലീയ ലായനിയിൽ ഹൈഡ്രജൻ പ്ലസ് അയോണുകളുടെ സ്വന്തമാക്കാൻ കഴിയുന്നവയാണ് ആസിഡുകളെന്നും സോറി ജലീയ ലായനിയിൽ ഹൈഡ്രജൻ പ്ലസ് അയോണുകൾ സ്വതന്ത്രമാക്കാൻ കഴിയുന്നവയാണ് ആസിഡുകളെന്നും അപ്പം ജലീയ ലായനിയിൽ ഹൈഡ്രജൻ പ്ലസ് അയോണുകളെ സ്വതന്ത്രമാക്കാൻ കഴിയുന്നവയാണ് ആസിഡുകളെന്നും ഹൈഡ്രജൻ ഒ എച്ച് മൈനസ് അയോണുകൾ നെഗറ്റീവ് സ്വതന്ത്രമാക്കാൻ കഴിയുന്നവയാണ് ആൽക്കലികളെന്നും പ്രസ്താവിക്കുന്ന സിദ്ധാന്തമാണ് അറീനിയസ് സിദ്ധാന്തം എന്നറിയപ്പെടുന്നത്. അപ്പം എന്താണ്? ജലീയ ലായനിയിൽ ഹൈഡ്രജൻ പ്ലസ് അയോണുകൾ സ്വതന്ത്രമാക്കാൻ കഴിയുന്നവയാണ് ആസിഡുകളെന്നും ഒ എച്ച് നെഗറ്റീവ് അയോണുകൾ സ്വതന്ത്രമാക്കാൻ കഴിയുന്നവയാണ് ആൽക്കലികളെന്നും പ്രസ്താവിക്കുന്ന സിദ്ധാന്തമാണ് അറീനിയസ് സിദ്ധാന്തം എന്നറിയപ്പെടുന്നത്. ഓക്കെ, ജലീയ ലായനിയിൽ ഹൈഡ്രജൻ പ്ലസ് അയോണുകൾ സ്വതന്ത്രമാക്കാൻ കഴിയുന്നവയാണ് ആസിഡുകൾ. അപ്പോൾ ഹൈഡ്രജൻ പ്ലസ് അയൺ ലായനിയിൽ ജലീയ ലായനിയിൽ ഹൈഡ്രജൻ പ്ലസ് അയോണുകൾ സ്വതന്ത്രമാക്കാൻ കഴിയുന്നവയാണ് ആസിഡുകളെന്നും ഒ എച്ച് നെഗറ്റീവ് അയോണുകൾ സ്വതന്ത്രമാക്കാൻ കഴിയുന്നവയാണ് ആൽക്കലികളെന്നും പ്രസ്താവിക്കുന്ന നിയമമാണ് അല്ലെങ്കിൽ സിദ്ധാന്തമാണ് അറീനിയസ് സിദ്ധാന്തം എന്നറിയപ്പെടുന്നത്. ആസിഡുകൾ ഇലക്ട്രോൺ ജോഡികളുടെ സ്വീകർത്താക്കളും ആസിഡുകൾ ഇലക്ട്രോൺ ജോഡികളുടെ സ്വീകർത്താക്കളും അതുപോലെ തന്നെ ലൂയിസ് ആസിഡ് ബേസുകൾ ഇലക്ട്രോൺ ജോഡികളുടെ സ്വീ ദാതാക്കളും ലൂയിസ് ബേസും ആണെന്ന് പ്രസ്താവിക്കുന്ന സിദ്ധാന്തമാണ് ലൂയിസ് സിദ്ധാന്തം എന്നറിയപ്പെടുന്നത്. എന്താണ്? ആസിഡുകൾ ഇലക്ട്രോൺ ജോഡികളുടെ സ്വീകർത്താക്കളും, അതായത് ലൂയിസ് ആസിഡും ബേസുകൾ ഇലക്ട്രോൺ ജോഡികളുടെ ദാതാക്കളും, അതായത് ലൂയിസ് ബേസുമാണെന്ന് പ്രസ്താവിക്കുന്ന സിദ്ധാന്തമാണ് ലൂയിസ് സിദ്ധാന്തം എന്നറിയപ്പെടുന്നത്. അപ്പോൾ ആസിഡുകൾ ഇലക്ട്രോൺ ജോഡികളുടെ സ്വീകർത്താക്കളും ലൂയിസ് ആസിഡുകൾ ലൂയിസ് ആസിഡ് അല്ലെങ്കിൽ ബേസുകൾ ഇലക്ട്രോൺ ജോഡികളുടെ ദാതാക്കളും ആണെന്ന് പ്രസ്താവിക്കുന്ന സിദ്ധാന്തമാണ് ലൂയിസ് സിദ്ധാന്തം എന്നറിയപ്പെടുന്നത്. അപ്പോൾ ഒന്നുകൂടെ പറയാം, ലാറി ബ്രസ്റ്റാഡ് സിദ്ധാന്തം എന്ന് പറയുന്ന പ്രകാരം ഹൈഡ്രജൻ അയോണുകളെ ദാനം ചെയ്യാൻ കഴിയുന്ന പദാർത്ഥങ്ങൾ ആസിഡുകളെന്നും ഹൈഡ്രജൻ അയോണുകളെ സ്വീകരിക്കാൻ കഴിയുന്ന പദാർത്ഥങ്ങൾ ബേസുകളെന്നും അറിയപ്പെടുന്നു. ആസിഡുകൾ പ്രോട്ടോൺ ദാതാക്കളും ബേസുകൾ പ്രോട്ടോൺ സ്വീകർത്താക്കളുമാണെന്ന് പ്രസ്താവിക്കുന്ന നിയമമാണ് ലാറി ബ്രസ്റ്റാഡ് സിദ്ധാന്തം. ജലീയ ലായനിയിൽ ഹൈഡ്രജൻ പ്ലസ് അയോണുകൾ സ്വതന്ത്രമാക്കാൻ കഴിയുന്നവയാണ് ആസിഡുകളെന്നും ജലീയ ലായനിയിൽ ഒ എച്ച് നെഗറ്റീവ് അയോണുകൾ സ്വതന്ത്രമാക്കാൻ കഴിയുന്നവയാണ് ആൽക്കലികളെന്നും പ്രസ്താവിക്കുന്ന സിദ്ധാന്തമാണ് അറീനിയസ് സിദ്ധാന്തം. ആസിഡുകൾ ഇലക്ട്രോൺ ജോഡികളുടെ സ്വീകർത്താക്കളും ഇലക്ട്രോൺ ജോഡികളുടെ ബേസുകൾ ഇലക്ട്രോൺ ജോഡികളുടെ ദാതാക്കളുമാണെന്ന് പറയുന്ന സിദ്ധാന്തമാണ് ലൂയിസ് സിദ്ധാന്തം എന്ന് പറയുന്നത്. ഓക്കെ, ലൂയിസ് സിദ്ധാന്തം ലൂയിസ് സിദ്ധാന്തം അനുസരിക്കുന്ന ആസിഡുകൾക്ക് ഉദാഹരണമാണ് B F three B F three A L C L three B F three A L C L three C O three plus C O three plus M G two plus. അപ്പോൾ ഏതൊക്കെയാണ് ലൂയിസ് സിദ്ധാന്തം അല്ലെങ്കിൽ ലൂയിസ് സിദ്ധാന്തം അനുസരിക്കുന്ന ആസിഡുകൾക്ക് ഉദാഹരണങ്ങളാണ് B F three A L C L three A L C L three O H C O C O three plus M G two plus എന്നിവ. ലൂയിസ് സങ്കല്പത്തിൽ മിക്കവാറും ആസിഡുകൾക്ക് പ്രോട്ടീൻ പ്രോട്ടോൺ ഇല്ല. ലൂയിസ് സങ്കല്പത്തിൽ എന്തില്ല? മിക്കവാറും ആസിഡുകൾക്ക് പ്രോട്ടോൺ ഇല്ല. അതായത് B F three N H ത്രീയുമായുള്ള പ്രവർത്തനം. അത് ബി എഫ് ത്രീക്ക് പ്രോട്ടോൺ ഇല്ല, എന്നാൽ ബിയുടെ ഒക്ടൈറ്റ് പൂർണ്ണമല്ലാത്തതിനാൽ ഇലക്ട്രോൺ ജോഡിയെ സ്വീകരിക്കാൻ കഴിയും. അതിനാൽ ഇത് ലൂയിസ് ആസിഡായി പ്രവർത്തിക്കുകയും എൻ എച്ച് ത്രീയുമായി പ്രവർത്തി പ്രവർത്തിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഇവിടെ ചോദിക്കും ലൂയിസ് ആസിഡുകൾക്ക് ഉദാഹരണം. താഴെ പറയുന്നതിൽ ലൂയിസ് ആസിഡിന് ഉദാഹരണം ഏതൊക്കെയെന്ന് വെച്ചാൽ ഏതൊക്കെയാണ്? B F three A L C L three C O three plus അതുപോലെ തന്നെ M G H M G two plus എന്നിവയാണ് ലൂയിസ് ആസിഡുകൾക്ക് ഉദാഹരണം. അപ്പോൾ ലാറി ബ്രസ്റ്റാഡ് സിദ്ധാന്തപ്രകാരം എന്ത് ചെയ്യുന്നു? ഹൈഡ്രജൻ പ്ലസ് അയോണുകളെ വിട്ടുകൊടുക്കുന്നു. അതായത് ദാനം ചെയ്യാൻ കഴിയുന്നവയാണ് ആസിഡുകളെന്നും ഹൈഡ്രജൻ പ്ലസ് അയോണുകൾ സ്വീകരിക്കുന്നവയാണ് ബേസുകളെന്നും പറയുന്നതാണ് ലാറി ബ്രസ്റ്റാഡ് സിദ്ധാന്തം. അതായത് ആസിഡുകൾ പ്രോട്ടോൺ ദാതാക്കളും ബേസുകൾ പ്രോട്ടോൺ സ്വീകർത്താക്കളും. ജലീയ ലായനിയിൽ O H negative O H plus അയോണുകൾ സ്വീക സ്വതന്ത്രമാക്കാൻ കഴിയുന്നവയാണ് ആസിഡുകളെന്നും ഒ എച്ച് നെഗറ്റീവ് അയോണുകൾ സ്വതന്ത്രമാക്കാൻ കഴിയുന്നവയാണ് ആൽക്കലികളെന്നും പ്രസ്താവിക്കുന്നതാണ് അറീനിയസ് സിദ്ധാന്തം എന്നറിയപ്പെടുന്നത്. ആസിഡുകൾ ഇലക്ട്രോൺ ജോഡികൾ സ്വീകർത്താക്കളും ബേസുകൾ ഇലക്ട്രോൺ ജോഡിയുടെ ദാതാക്കളുമാണെന്ന് പറയുന്നതാണ് ലൂയിസ് സിദ്ധാന്തം. ലൂയിസ് സിദ്ധാന്തത്തിന് ഉദാഹരണമായ ആസിഡുകൾ ഏതൊക്കെയാണ്? B F three A L A L three A L C L three അതുപോലെ C O C O three plus അതുപോലെ തന്നെ എം ജി ടു പ്ലസ് എന്നിവയാണ്. ഓക്കെ.